നമസ്കാരം. നമ്പർ 1 രാജിവെച്ചിട്ടുണ്ട്. പീഡനവീരന്മാരിലെ നമ്പർ 1 രാജിവെച്ചിട്ടുണ്ട്. മോഹൻലാൽ രാജിവെച്ചിട്ടുണ്ട്. രാജിവെച്ച പ്രശ്നങ്ങൾ മുഴുവൻ അവസാനിച്ചു എന്നാണ് അർത്ഥം. രാജിവെച്ച് തടി തപ്പാനുള്ള പരിപാടിയാണ്. കയ്യിൽ പൈസയുള്ളൊരു കിണ്ടിയും കിണ്ടിയും കൃത്യമായിട്ടുള്ള ആൾക്കാർ മുഴുവൻ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെയും അതിനകത്ത് മെമ്പർമാരുടെയും മെമ്പർമാരല്ലാത്ത സിനിമാക്കാരുടെയും പ്രൊഡ്യൂസർമാരുടെയും എല്ലാവരുടെയും എല്ലാവരും നട്ടം തിരിയുകയാണ്. പ്രൊഡ്യൂസർമാരുടെ ഷൂട്ടിംഗ് നടക്കുന്നില്ല, എല്ലാത്തിനും ബുക്ക് ചെയ്ത് വെച്ചു, ക്യാമറമാരെ ബുക്ക് ചെയ്ത് വെച്ചു, അവിടെ ഇവിടെയുള്ള പൈസയൊക്കെ സ്വരു കൂട്ടി വെച്ചു, ഒന്നും നടക്കുന്നില്ല. അതിനാ ആരാണ് ഉത്തരവാദി? ഇപ്പം എല്ലാ പ്രശ്നങ്ങളും ഈ രാജിയോടുകൂടി തീർന്നു എന്ന് പ്രഖ്യാപിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇപ്പം അമ്മയുടെ എക്സിക്യൂട്ടീവും പിരിച്ചുവിട്ടിരിക്കുകയാണ്. അമ്മ അനാഥമായി എന്നർത്ഥം, അല്ലെങ്കിൽ അമ്മ ചത്തു എന്നർത്ഥം. ഇപ്പൊ യാതൊരു ഈ യഥാർത്ഥത്തിലുള്ളതിലുള്ള പീഡനവീരന്മാര്, അവരുടെ ആദ്യം അതെ കൊലകൊമ്പന്മാര്, സുകുമാരൻ അഴിക്കോടിന്റെ ഭാഷ പറഞ്ഞ കങ്കാളങ്ങള് മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. കാരണം എന്താ? എല്ലാവരുടെ കയ്യിലുണ്ടായിരുന്നു ഒരു വെടിക്കുള്ള ഉണ്ട, അതവർ പ്രയോഗിച്ചിട്ടുണ്ട്. അത് തന്നെ സത്യം. ഇപ്പോ മുങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് എല്ലാവരും. ചെയ്തു കൂട്ടിയ കൊല്ലാക്കൊലകൾ അതെല്ലാം മൂടി വെക്കാൻ വേണ്ടിയിട്ടിപ്പോ രാജിപ്രളയം നടക്കുകയാണ്. പരാതി പ്രളയം കഴിഞ്ഞു, ഇനി അതിന്റെ പുറകില് അറസ്റ്റിന്റെ പ്രളയം വരുന്ന ഉറപ്പായിട്ടുണ്ട്. അതിനു മുമ്പ് രാജി, പിന്നെ ഒരു രാജി കൊടുക്കൽ പരിപാടിയാണ്. ലാലപ്പൻ രാജി വെച്ചിരിക്കുകയാണ്, യാതൊരു സംശയവുമില്ല. ഒട്ടും സമയം കളയാതെ അയാൾ മുങ്ങും. മുങ്ങാനുള്ള സ്ഥലം ദുബായി ആണല്ലോ, മുങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുകൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നുണ്ടോ? എത്ര എത്ര ജീവനുകളെയാണ്, അതിജീവനത്തെയാണ് അവതാളത്തിലാക്കി മാറ്റി വെച്ചിട്ടുള്ളത്. എത്ര പ്രൊഡ്യൂസർമാർ പുറത്തു പോകുന്ന സമയത്ത് പ്രൊഡ്യൂസർമാർക്ക് കാറുണ്ടായിരിക്കും, കാറിന്റെ ഒരു ഒരു എന്തായാലും പറയുക ഒരു രാശി തന്നെ ഉണ്ടായിരിക്കും, വലിയ വീടുണ്ടായിരിക്കും. പക്ഷെ അവരെല്ലാവരും അടിത്തറയില്ലാതെ ഇപ്പം എല്ലാവരും ഇങ്ങനെ ചാഞ്ചാടുകയാണ്. അടുത്ത ഫിലിം എടുത്തു കഴിഞ്ഞാലാണ് അവരുടെ കാര്യം. അതിനുവേണ്ടി പൈസയും സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പെല്ലാം നടുക്കടലിൽ കിടന്ന് നിലയില്ലാതെ മുങ്ങി താഴുകയാണ്. സിനിമ നടക്കുന്നില്ല, ഷൂട്ടിംഗ് നടക്കുന്നില്ല. ഇനി എന്ന് ഷൂട്ടിംഗ് നടക്കുന്നു ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഈ ചെയ്തികൾ, ഇത്തരം വൃത്തികേടുകൾ ചെയ്തു വെച്ച ആളുകൾ, അവർക്ക് അത്യാവശ്യം കയ്യിൽ കിണ്ടിയും കിണ്ടിയുള്ള ആൾക്കാരാണ്. അവർ മറ്റുള്ളവർക്ക് അവർ തെറിക്കും, സ്വയം തെറിക്കും. ഇവിടെ പെട്ടുപോകുന്ന ആളുകൾ, അവരോട് ഇവരെന്താ ചെയ്തിട്ടുള്ളത്? കൊച്ചു സാധാരണക്കാരായിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ട്, ബോയ്സ് ഉണ്ട്, ലൈറ്റ് ബോയ്സ് ഉണ്ട്, ക്യാമറ അസിസ്റ്റന്റും മറ്റുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ കൊല്ലാക്കൊല ചെയ്തിട്ടിപ്പോൾ ഒരു രാജിവെക്കല്ല വേണ്ടത്.
ഇവർ രാജിവെച്ചാലും രാജിവെച്ചില്ലെങ്കിലും ഇവരുടെ ഇനി അടുത്ത സ്ഥാനം പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. ഏകദേശം അത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അതില്ലാതെ പറ്റില്ല, ഗവൺമെന്റിന് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, സർക്കാരിന് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇവരെല്ലാവർക്കും സർക്കാരുമായിട്ടുള്ള ബന്ധം മാത്രമല്ല. ഈ രാജിവെച്ച മോഹൻലാൽ എന്തിനാ രാജിവെച്ചത്? പീഡന പ്രശ്നം. അദ്ദേഹത്തിന്റെ കൂട്ടാളികൾ ചുറ്റും നിൽക്കുന്ന ആളുകൾ തിരിക്കൂതും അത് പൂർണ്ണം സർവരും അയാൾ ഉൾപ്പെടുന്ന കമ്മിറ്റി, അയാളുടെ മഹത്വം ബൃഹത്വമായിട്ടുള്ള അഡ്രസ്സ്, അമ്മ എന്ന് പറഞ്ഞ അഡ്രസ്സ്, അത് ചീഞ്ഞളിഞ്ഞു വളിഞ്ഞു പുളിഞ്ഞു. അതിന്റെ പേരിൽ രാജിവെച്ചത് ആരാ? Lieutenant colonel. ആ സ്ഥാനത്തിന്റെ മഹിമയും കളയാണ്. ഒരു ചെകുത്താൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ഇയാൾ ഈ സ്ഥാനത്തിന്റെ മഹിമ പല രൂപത്തിലും പല ഭാഗത്തിലും കളയുന്നു എന്ന് പറഞ്ഞിട്ട് ഇയാളൊരു പേരിട്ട് വിളിച്ചു മൈരന്ന്. അതിന്റെ പേരിൽ അയാളെ തൂക്കി കൊല്ലാൻ വേണ്ടി നടന്ന ആളുകളാ. ഇപ്പൊ എന്തായി? അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെച്ചു. സംഘടനയിൽ അടിപിടിയാണ്, അഭിപ്രായ ഭിന്നത. ഏറ്റവും വലിയ രസം, ഇയാൾ വന്ന് ഈ കസേരയിലിരുന്ന് കഴിഞ്ഞാൽ അയാൾ വേറൊരു പെണ്ണിനെ കൊണ്ടുവരും, അയാൾ പോയിട്ട് കസേരയിലിരുന്ന് ഇയാൾ വേറൊരു പെണ്ണിനെ കൊണ്ടുവരും. ആകെ മൊത്തം ടോട്ടലായിട്ട് പ്രശ്നത്തോട് പ്രശ്നം രൂക്ഷമായി. ഇനി തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ അടി നടക്കും, അവിടെ ഓണത്തല്ല് നടക്കുന്നില്ല, കൂട്ടത്തല്ല് നടക്കും. നേരത്തെ ഒരു വിഭാഗം അംഗങ്ങൾ അവര് ഈ രാജ്യസന്നദ്ധ അറിയിച്ചിട്ട് രംഗത്ത് വന്നിട്ടുള്ളതാണ് ഒരു കൂട്ടം ആൾക്കാർ. ഇനി ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് ഇനി അമ്മ വേണ്ട, ഞങ്ങൾക്ക് അച്ഛനും വേണ്ട, ഞങ്ങൾ കാശ് വാങ്ങിക്കുന്നു, അഭിനയിക്കുന്നു, അവരുടെ വീട്ടിൽ പോകുന്നു. ഇങ്ങനൊരു സംഘടന വന്നതിന് ശേഷമാണ് ആളുകളെ നിയന്ത്രിക്കാൻ ഒരു കൂട്ടം ആൾക്കാർ, മറ്റുള്ളവർ കന്നാലികളുടെ പോലെ അവന് നിയന്ത്രണത്തിന് കീഴിൽ നിൽക്കാൻ മറ്റൊരു കൂട്ടം ആൾക്കാർ. അവിടെ നിന്ന് തുടങ്ങി പ്രശ്നങ്ങൾ, അവിടെ നിന്ന് തുടങ്ങി വമ്പനും ചേമ്പനും അത് അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഏതായാലും ഒരു കൂട്ടം ആൾക്കാർ രാജ്യസന്നദ്ധ അറിയിച്ചു, അവർ രാജിവെക്കുകയും ചെയ്യും. ഇപ്പോൾ ഉണ്ടാകുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങൾ കടുക്കുന്നതിന് മുമ്പാണ് അംഗങ്ങൾ ദേ ഞങ്ങൾ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും ടാറ്റയും പറഞ്ഞ് പോകാനുള്ള പരിപാടി ഇട്ടത്. ഏതായാലും അതിനു മുമ്പ് തന്നെ നമ്പർ 1 രാജിവെച്ചു. അതിൽ കാര്യം മനസ്സിലായി. എല്ലാവരും രാജിവെച്ച് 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 നാറ്റക്കേസ് ലോകമെമ്പാടും നാറുന്നതിന് മുമ്പ് അയാൾ തന്നെ രാജിവെച്ചു. ഇപ്പം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇല്ല. ഞാൻ ഇന്ന് കാലത്തിട്ട വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി അതേ മാർഗമുള്ളൂ, വേറൊരു മാർഗവുമില്ല. അമ്മ പിരിച്ചുവിട്ടു, അമ്മ ചത്തൂന്ന് പ്രഖ്യാപിക്കുക. ഇനി പുതിയൊരു അമ്മ വരരുതെന്ന് മാത്രം. AMMA അമ്മ എന്നുള്ള പേരിലൊന്നും വരരുത്. വേറെന്തിന്റെ പേരിട്ടോ? MAMA എന്ന് പേരിട്ടോ, മാമ എന്ന് പേരിട്ടോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇപ്പോൾ എല്ലായിടത്തും സാമൂഹ്യ മാധ്യമങ്ങളിൽ, ദൃശ്യമാധ്യമങ്ങൾ, ശ്രാവ്യ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങളിൽ, യൂട്യൂബിൽ, എക്സിൽ, സാറയിടത്തും അമ്മയെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ നാറിക്കൊണ്ടിരിക്കുകയാണ്. നാറ്റിക്കേണ്ട ആവശ്യമില്ല. അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ വലിയ രൂപത്തിൽ അവരെല്ലാവരും. ഏറ്റവും വലിയ രസം ഇന്ന് കരുണാകരന്റെ മകൻ കെ മുരളീധരൻ പറഞ്ഞ കാര്യമുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ സിനിമാ നടന്മാരുടെ പേരിങ്ങനെ വലിച്ചു വാരുന്നത്? നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലേ? ഈ മറ്റേ യേശു ക്രിസ്തു മറ്റേ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് മുട്ടുവിൻ തുറക്കപ്പെടും. ഇനി അത് മനസ്സിൽ വെച്ചിട്ടോന്ന് അറിയില്ല. ഈ മുട്ടിയ ആൾക്കാരുടെ പേര് അത് നിങ്ങൾ എടുത്ത് എഴുന്നള്ളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവസാനം ഉണ്ടാവില്ല അതിലൊന്നും. അതുകൊണ്ട് മുട്ടാത്ത കുറേ ആൾക്കാരുടെ പേര്, മുട്ടാത്ത ആൾക്കാരുടെ പേര് അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര ഉണ്ടാവുള്ളൂ. മുട്ടാത്ത ആൾക്കാരുടെ പേരിടുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ അത് രണ്ടോ മൂന്നോ നാലോ ടിവികളേ ഉള്ളൂ. അവർക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ മിണ്ടാണ്ടിരിക്കും. പിന്നെ ഗവൺമെന്റ് അല്ലേ, ആരാ ചോദ്യം ചെയ്യാൻ ഇവിടെ? ഗവൺമെന്റ് ഈ വക കടലാസും കൊണ്ടൊരു ചവറ്റുകുട്ടയിൽ എറിയും. പക്ഷെ ഇപ്പൊ സ്ഥിതിയല്ല, ഓപ്പൺ മീഡിയ ഉണ്ട്, അതിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. ആരൊക്കെയാണ് എവിടെ നിന്നൊക്കെയാണ് സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ കരസ്ഥമാക്കിയിട്ട് അത് നാട് മുഴുവൻ ബെതർന്നെന്ന് അറിയാൻ പറ്റില്ല. ആയതുകൊണ്ട് തന്നെ ഇതിലെ ഭാരവാഹികൾ, സിദ്ദിഖടക്കമുള്ള ആൾക്കാർ, സിദ്ദിഖിന് ശേഷം വന്ന ആള്, അതിന് ശേഷം വന്ന ആള്, ജയസൂര്യ എന്നെ കയറിപ്പിടിച്ചു എന്നൊരു പെണ്ണ് പറഞ്ഞു, മലദ്വാരം എന്താ അതിന്റെ പേര്, അങ്ങനെ ഒരു പെണ്ണ് പറഞ്ഞു, ഒരു മൽഹാറോ ആൾക്കാർ മലദ്വാരം എന്നാ പറഞ്ഞത്. അത് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞേ ഇല്ല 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 ഇല്ല, എന്നെ കയറി പിടിച്ചിട്ടില്ല. അതെന്താ അർത്ഥം? കയറി പിടിച്ചു എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ കയറി പിടിച്ചിട്ടില്ല എന്ന്. എന്തായാലും നാറ്റക്കേസ്. ഏതായാലും അമ്മയുടെ നിലവിലുള്ള സമിതി, അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം, എന്ത് ധർമ്മം? അതിന്റെ അത് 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 ബാധ്യത ഉണ്ടാകുകയാണ് ചെയ്തത്. അവർക്ക് രാജിവെക്കേണ്ട ബാധ്യത വരികയാണ് ചെയ്തത്. രാജിവെക്കാനുള്ള സമ്മർദ്ദത്തിൽ രാജിവെച്ചത്, അതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തത്തിന്റെ പേരിലല്ല രാജിവെച്ചത്. അങ്ങനെ രാജിവെച്ച ആൾക്കാരുണ്ട്. മൊറാർജി ദേശായി രാജിവെച്ചിട്ടുണ്ട്. എവിടെയോ മറ്റേ ലാൽ ബഹദൂർ ശാസ്ത്രി രാജിവെച്ചിട്ടുണ്ട്. അരിയല്ലൂര്, തമിഴ്നാട്ടിൽ അരിയല്ലൂര് തീവണ്ടി അപകടമുണ്ടായ സമയത്ത് അന്ന് തീവണ്ടി മന്ത്രിയായിരുന്ന, റെയിൽവേ മന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് മഹാൻ രാജിവെച്ചിട്ടുണ്ട്. അതൊക്കെ ധാർമ്മികമായ ഉത്തരവാദിത്തം. ഇവന്മാർ കിട്ടിയ പെണ്ണുങ്ങളെ മുഴുവൻ വാതിൽ മൂട്ടി അകത്ത് കയറി അമ്മയും അമ്മ ആ പെണ്ണിനെയും പെണ്ണിന്റെ അമ്മയും എല്ലാവരെയും വ്യഭിചരിച്ച് ഈ വൃത്തികേടുകളെല്ലാം കാണിച്ച് അത് കഴിഞ്ഞിട്ട് ധാർമ്മികമായ ഉത്തരവാദിത്വം. ഇവനെന്ത് ധാർമ്മികമായ ഉത്തരവാദിത്വം? രാജിവെക്കടാ നായെ എന്ന് പറഞ്ഞു, ഗവൺമെന്റ് അടക്കം പറഞ്ഞു, വേറെ മാർഗമില്ല, രാജിവെക്കുന്നു. സമ്മർദ്ദത്തിന്റെ പേരിൽ രാജിവെക്കുന്നു. ഇപ്പൊ പറയുന്നത് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നതെന്ന്. 2 മാസത്തിനുള്ളിൽ ഈ പൊതുയോഗം കൂടും. എന്തിനു വേണ്ടിയിട്ടാ? അടുത്ത അമ്മയ്ക്ക് വേണ്ടിയിട്ടാ. അടുത്ത അമ്മയിൽ മെമ്പറാവാൻ ഒരു പട്ടിയും വരില്ല, ഒരു പട്ടിയും വരില്ല. അടുത്ത അടിവരയിട്, അടിവരയിട്, അടിവരയിട്. അടുത്ത അമ്മ 2 മാസം കഴിഞ്ഞാൽ പൊതുയോഗം കൂടി അടുത്ത അമ്മയെ തെരഞ്ഞെടുക്കുന്ന പറഞ്ഞത്. അടുത്ത ഭരണസമിതിയെ തെരഞ്ഞെടുക്കാൻ വരുമ്പോൾ അതിൽ മെമ്പർമാരാവാൻ ഒരു പട്ടിയും വരില്ല. അണ്ടർലൈൻ ഇട്ടോട്ടോ, ഒരു പട്ടിയും ഉണ്ടാവില്ല. പുതിയ പിള്ളേരൊന്നും വരില്ല. എന്താ അമ്മ, എന്തൊരമ്മ? അമ്മ 1-ാം തീയതി നൽകുന്ന കൈനീട്ടം, ആരോഗ്യ ചികിത്സ നൽകുന്ന സഹായം, അമ്മയുടെ സമാദരണീയരായിട്ടുള്ള അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ, ഇനി അടുത്ത പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി ഒരു താൽക്കാലിക സമിതിയായിട്ട്, സംവിധാനമായിട്ട് തുടരും. എന്തോ വലിയ ഗവൺമെന്റ് ഒരു സ്റ്റാറ്റ്യൂട്ടറി വലിയ എന്തോ ഒരു പ്രോഗ്രാമല്ലേ.
അതിലൊരാളവിടെ ഇരുന്നാൽ പോരെ, ആരും കൈനീട്ടി വരാൻ എന്നാ പിടിച്ചോ എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരിതിനെ വലിയൊരു സംഭവമാക്കി മാറ്റി. ഇതിന് നിയമപരമായൊരു സാധ്യതയില്ല വാസ്തവത്തിൽ. നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു കലാസമിതിക്ക് പോലും പഞ്ചായത്തിലൊരു ഗവൺമെന്റ് അഫിലിയേഷൻ ഉണ്ട്, ഇവർക്ക് അതുപോലും ഇല്ല. ഇവരെ പിരിച്ചുവിട്ടാ പിരിച്ചുവിട്ടു, രണ്ടാമത് ഉണ്ടാക്കിയാ ഉണ്ടാക്കി. അതിനിപ്പോ ഈ സംവിധാനം നിലനിർത്താൻ വേണ്ടി ഒരു കാവൽ ഗവൺമെന്റ് എന്ന രൂപത്തിലൊന്നും ഇവർ പ്രഖ്യാപിക്കേണ്ട യാതൊരു ആവശ്യമില്ല ഇതിനു വേണ്ടിയിട്ട്. എന്നാലും അമ്മയെ നവീകരിക്കുക അത് വേണ്ട കേട്ടോ. അമ്മയെ പിന്നെ മമ്മിയാക്കാനുള്ള പരിപാടിയാ. അമ്മ ചത്തു, എന്നിട്ട് പിന്നെ ഇനി അതിൻ്റെ മേലെ ലേപനം, അതിൻ്റെ മേലെ ചിത്രകലകൾ, മറ്റേ ഇവിടെ ഈജിപ്തിലും കണ്ടില്ലേ, എന്നിട്ട് ഉണങ്ങി വരണ്ടോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു അമ്മ എന്തിനാ ഇനി അങ്ങ് അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് അമ്മയുടെ മക്കളായിട്ടുള്ള നിങ്ങൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളുടെ അതിൻ്റെ ഫൈനൽ ഔട്ട്കം അല്ലേ ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആ അമ്മയെ വളരെ ഭംഗിയായിട്ട് നമ്മളെ മുസ്ലിങ്ങളൊക്കെ പറയുന്ന പോലെ കെട്ടുകൾ മൂന്നും അത് മര്യാദയ്ക്ക് അവരെ ശവസംസ്കാരം നടത്ത്. ഇനിങ്ങനൊരു അമ്മ വേണ്ടേ വേണ്ട, ഇനിങ്ങനൊരു അമ്മ വേണ്ട വേണ്ട, നാറ്റക്കേസിൻ്റെ അമ്മ വേണ്ട, അമ്മയെ നവീകരിക്കണ്ട. അങ്ങനെ ആവശ്യമാണ് വേറെ മാമ, അതാണല്ലോ പ്രധാന പണി. മാമ എന്നുള്ള പേരിൽ ഏതൊരു സംഗതി ഉണ്ടാക്കണോ, അതിൽ കയറി വരാൻ അന്തസ്സും ആഭിജാത്യമുള്ള, തന്തയുടെ പേര് തെറ്റാതെ പറയാൻ കഴിവുള്ള, തള്ളയുടെ പേര് തെറ്റാതെ പറയാൻ കഴിവുള്ള ഒരു നടനും ഒരു നടിയും അതിനകത്ത് കയറി വരാൻ പോകുന്നില്ല കേട്ടോ. No, not the point. Ayyappa Baiju പറഞ്ഞ not the point. ഒരാളും ഇനി കയറി വരില്ല. പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാവുന്ന ശുഭപ്രതീക്ഷയിലാണ് എന്നാണ് പറയുന്നത്. ഇനി അവർ ഒരു പുതിയ അമ്മയുണ്ടാക്കും, അതിന് ഇവരെ കുറെ ശങ്കിടികളെയും ശിങ്കിടികളെയും പിടിച്ച് വെക്കും, എന്നിട്ട് അതിൻ്റെ പുറകിലിരുന്ന് ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തി. ഇതൊക്കെയാണ് ഇപ്പോൾ ഉദ്ദേശം. അതൊന്നും പുതിയ തലമുറയിലുള്ള പിള്ളേർ നടക്കില്ല. പക്ഷേ പുതിയ തലമുറയിലുള്ള പിള്ളേർ നാടകത്തിലും ഏകാംഗത്തിലും മോണാക്ടിലും മാത്രം കയറി വന്നവരല്ല. സ്വതസിദ്ധതയുണ്ട് അവർക്ക്. ഇൻഹറൻ്റ് ആയിട്ടുള്ള ആക്ടിങ് കപ്പാസിറ്റി വെച്ച് കയറി വന്ന നവീൻ പോളി, നിവിൻ പോളി, ആസിഫ് അലി, പൃഥ്വിരാജ് കപൂർ, പൃഥ്വിരാജിൻ്റെ ജ്യേഷ്ഠൻ ഇന്ദ്രജിത്ത്, നമ്മളെ ഫാഫ നമ്മുടെ കിട്ടാൻ പോകുന്നില്ല. സൗബിൻ ഇപ്പൊ തമിഴ്നാട്ടിൽ രജനീകാന്തിൻ്റെ ഒപ്പം കയറി നിന്ന് കളിക്കുന്നത്. അയാളൊന്നും ഇനി ഈ സംഘടനയിലേക്ക് വരില്ല. അയാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ അച്ഛൻ അയാൾ സിനിമാക്കാരനാണെന്ന് ഞാൻ കേട്ടുള്ളത്. തല്ലുമയാളെ, അയാളെ തല്ലുമയാളെ. കാരണം വലിയ വലിയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആക്ടിങ് കലാപരമായിട്ടുള്ള പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നവരാ. അതുപോലെ തന്നെ ഫാസിലിൻ്റെ ഫാഫ ഇവിടെ വന്ന്, ഫഹദ് ഫാസിൽ ഇവിടെ വന്നിട്ട് ഇനി ഈ കമ്മിറ്റിയിൽ മെമ്പറായി കഴിഞ്ഞാൽ ഫാസിൽ അയാളെ തല്ലും. അതിന് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും നല്ല നടന്മാർ, അന്തസ്സുള്ള നടന്മാർ, ശുഭപ്രതീക്ഷയുള്ള നടന്മാർ, ഭാവിയെക്കുറിച്ച് ചിന്തയുള്ള നടന്മാർ, ഭാവിയുണ്ടെന്ന് ഉറപ്പുള്ള നടന്മാർ എല്ലാവരും കേരളം വിടാനുള്ള സാധ്യതയെ ഇപ്പം കാണുന്നത്. എല്ലാവരും തമിഴ്നാട്ടിലേക്ക് വരാനുള്ള സാധ്യതയെ കാണുന്നത്. അവിടെ യാതൊരു പ്രശ്നവുമില്ല, അവിടെ വലിപ്പ ചെറുപ്പമില്ല. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി രജനീകാന്ത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ സ്പോൺസർ കൂടിയാണ് രജനീകാന്ത്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് 2-ാം നമ്പർ റൂമിൽ ഒരു മുണ്ടും ഒരു ഷർട്ടും മാത്രം ഇട്ടിരിക്കുന്ന രജനീകാന്തിനെ.
ഒരു സൂപ്പറിസും ഇല്ല, ഒന്നുമില്ല. ഒരു പാറപ്പുറത്തിരുന്ന് മറ്റുള്ളവരുടെ ഒപ്പം ഇരുന്ന്, സാധാരണക്കാരൊപ്പം ഇരുന്ന്, ലൈറ്റ് ബോയുടെ ഒപ്പം ഇരുന്ന് ഇഡ്ഡലി കഴിക്കുന്ന രജനീകാന്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കണം, എന്നടാ നിന്നെ കല്യാണം കഴിഞ്ഞോ, നിനക്ക് വല്ല ഉദവി വേണമെന്ന് പറയട്ടോ, അന്തസ്സായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് എന്നൊക്കെയും പറഞ്ഞ് ഉപദേശിക്കുന്ന രജനീകാന്തിനെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ അതല്ല സ്ഥിതി. മൂത്രമൊഴിക്കാൻ കാരവൻ, അപ്പിടാൻ കാരവൻ, ആഹാരം കഴിക്കാൻ കാരവൻ, മറ്റേതിന് കാരവൻ, മറിച്ചേന് കാരവൻ. അതാണ് ആദ്യം തല്ലി തകർക്കണം. ഈ കാരവൻ സമ്പ്രദായം ആദ്യം തല്ലി തകർക്കണം. അണ്ട് അമ്മയെ നവീകരിച്ചുകൊണ്ട് കുഴപ്പമില്ല, ഇത്തരം ന്യൂനതകൾ മാറ്റിയിട്ടൊരു കൊച്ചു സംഘടന അതിന് വലിയ രൂപത്തിൽ അസംബ്ലിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രതിപക്ഷം ഇരിക്കുന്ന പോലെയുള്ള ഒരു മഹാസംഭവമാക്കി മാറ്റാൻ ശ്രമിച്ചാൽ ഇനിയും അത് തല്ലിപ്പൊളി, യാതൊരു സംശയവുമില്ല. ഏതായാലും എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിന് നന്ദി, തിരുത്തിയതിന് നന്ദി. എവിടെ തിരുത്തി? കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളൂ. തിരുത്തേണ്ടത് നിങ്ങളാണ്, തിരുത്തേണ്ടത് നിങ്ങളാണ്. അതിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് ഈ രാജിവെക്കൽ. ഇനിയൊരു കാര്യം ചെയ്യരുത്, 108 ഏത്തേട് കഴിഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാജരാവ്, കോടതിയുടെ മുമ്പിൽ ഹാജരാവ്. ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ഒളിച്ചോടിക്കഴിഞ്ഞാൽ ഇനിയും മാറും. നിങ്ങൾ എവിടേക്കാണ് ഒളിച്ചോടാൻ പോണത്? ചൊവ്വയിലേക്കോ അതോ വ്യാഴഗ്രഹത്തിലേക്കോ? ഈ ദുബായിലേക്കല്ലേ? ഇവിടുന്ന് രണ്ട് ചാട്ടം ചാടിയാൽ ദുബായിലെത്താവുന്ന കാര്യമുള്ളൂ. പണ്ടത്തെ ദുബായി ഒന്നല്ല ഇപ്പോഴത്തെ ദുബായി. ഇപ്പൊ പോണോ ഇപ്പൊ പോകാം, അത്രയേ ഉള്ളൂ. നമ്മളുടെ അടുത്ത സ്റ്റേറ്റ് പോലെ കേരളത്തിലുള്ള ആൾക്കാർ ആരെങ്കിലും മദ്രാസിൽ പോയിട്ട് ഒളിച്ചിരിക്കാറുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ദുബായിൽ പോയിട്ട് ഒളിച്ചിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കണമെന്ന് വെച്ചാൽ അതും പാഴ്വേലയായിരിക്കും. അതൊന്നും വേണ്ട. നിങ്ങൾ തിരുത്തണം, നിങ്ങൾ നിങ്ങളെ തന്നെ തിരുത്തണം. അതിന് കടമ്പകൾ ഒരുപാടുണ്ട്, അതിലൂടെ കടന്നു പോകണം. ചെയ്ത തെറ്റ് നിങ്ങൾ ഒരുപാട് ഉപ്പ് തിന്നിട്ടുണ്ട്, വെള്ളം കുടിച്ചേ മതിയാകൂ. നമസ്കാരം.